ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തോടെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു തോട് പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവിടെ ദേ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്.
കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ താഴെ വീടിൻ്റെ താഴെ ഒരു തോടുണ്ട് കേട്ടോ. അപ്പോൾ ആ തോട്ടിൽ നിന്ന് ഞാനൊരു മീനെ പിടിച്ചു, കൊച്ചിനെ വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ചുമ്മാ ഇതിലോട്ട് നടക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര മഴയാണ് കേട്ടോ ഇവിടെ, ഭയങ്കര മഴ. 2 ദിവസമായിട്ട് മഴയായതുകൊണ്ട് ഇന്ന് അവധിയാണ്. അപ്പം പൊന്നാപ്പി ഇവിടെ ഉണ്ട്. തുണിയെല്ലാം ഞാൻ ദേ വിരിച്ചിട്ടേക്കുവാണ്. തോർന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്തിട്ടാൽ നമുക്ക് ഉണങ്ങിയെടുക്കാം. അകത്തൊരു റൂം ഉപയോഗിക്കുന്നില്ല, അപ്പം ആ മുറിയിലിട്ട് നമ്മൾ തുണിയെല്ലാം ഉണങ്ങിയെടുക്കും. പൊന്നെ ഒളിച്ചേ, അവളിങ്ങനെ ഇവളെ മുറ്റത്തിറക്കി ഇവളിങ്ങനെ ഓടി നടക്കും. എന്നതാ കാണിക്കുന്ന കുഞ്ഞെ? ദേ മഴ വരുന്ന കണ്ടോ? ദേ മീനെ നോക്കി, മീനെ രണ്ടെണ്ണത്തിനെ കിട്ടിയതായിരുന്നു. ഒരെണ്ണം പോയി, ഒരെണ്ണം ആണെങ്കിലും രണ്ടെണ്ണത്തിനെ പിടിച്ചായിരുന്നു. അപ്പോൾ ഒരെണ്ണം അച്ഛൻ്റെ കയ്യിൽ നിന്ന് താഴെ ചാടിപ്പോയി. അച്ഛൻ വെള്ളം ഒഴിച്ച് കളഞ്ഞു. വെള്ളം ഒഴിച്ചപ്പം താഴെ പോയി. അമ്മാവൻ കൊടുക്കണ്ടേ? മീനിന് അമ്മാമ്മ കൊടുക്കണ്ടേ പൊന്നെ? ഓ, വലിയ ആള് കളിച്ച് നടക്കുക. ഇങ്ങോട്ട് വാ, അമ്മച്ചി കയറി പോവാ. ആ കയറി പോവാ, കയറി പോവാ, പെരക്കകത്ത് കയറുവാ. ഈ ഓട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീഴും ഓടിയാല്. ഓ ഡാർക്ക്. എടാ മോനെ, എടാ മോനെ, ഇങ്ങ് വന്നേ. മീനിന് അമ്മാമ്മ കൊടുത്തേ. വീട്ടിൽ ഇരിക്കുന്ന ദിവസം ഇങ്ങനെയൊക്കെയാണ് നേരം പോകുന്നത്. കുറച്ച് ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം പുറത്തിറങ്ങിയതാട്ടോ. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വ്ളോഗ് എടുക്കാൻ എങ്ങോട്ടും പോകുന്നില്ലാത്തതുകൊണ്ട് എന്നെ എടുക്കാനാണ് പ്രത്യേകിച്ച്, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും എടുക്കാനില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ഇവളുമായിട്ടൊക്കെ പുറത്തിറങ്ങുന്ന എടുക്കാനുള്ളൂ. കപ്പ ചേച്ചി. അപ്പോൾ ഈ ഇവിടെ നട്ട കപ്പേന്നാട്ടോ കഴിഞ്ഞ ദിവസം പിന്നെ നമ്മൾ കപ്പ പറിച്ചത്. ഇനിയും പറിക്കാൻ വേണ്ടി നിപ്പുണ്ട് കപ്പ. മഞ്ഞളുണ്ട്, ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട് അമ്മ. എടി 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 എടി, നിൻ്റെ അച്ഛമ്മയുടെ കൃഷിയാ. ആര് വന്ന് നിൽക്കുവാ. ഞാനിങ്ങനെ മുറ്റത്തിറങ്ങി തുണി ഉണക്കാൻ വേണ്ടി നോക്കി നിൽക്കുവാ. എന്നാ കാണിക്കൂ കുഞ്ഞെ, തല വീഴും കുഞ്ഞിൻ്റെ തല വീഴും.
അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മുറ്റത്തുനിന്ന് കയറി വന്നോട്ട്. കയറി വന്നതേ ദേ നല്ല മഴ പെയ്തു. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
മഴയുള്ള രാത്രിയിൽ മനസ്സിൻ്റെ തൂവലിൽ വിരൽ തൊട്ടുണർത്തും. അപ്പോൾ ഞാൻ ദേ ചുമ്മാ കിടക്കുകയാണ്. കുഞ്ഞാപ്പി അപ്പുറത്തുണ്ട്. പ്രത്യേകിച്ചൊന്നും ഇല്ല എടുക്കാനാണ്. രാവിലെ തന്നെ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ പണി ഇച്ചിരി ചായ കുടിക്കണം. ചായ കുടിക്കുന്നത് പോയി കാണിക്കാം. ഓക്കെ. കുഞ്ഞാപ്പി രാരിത്തത്തമ്മേ പാടിക്കേ, പാടിക്കേ, എടി പാടിക്കേടി. മഴ ആസ്വദിച്ചിരിക്കുന്ന ഇരിപ്പാണ്.
അമ്മ വീട്ടിൽ പോയി, വീട്ടിൽ പോയി തോളവായി തോന്നമുട്ട് പോയി.
ജനലിൻ്റെ അങ്ങോട്ട് കാലൊക്കെ വെച്ച്. എന്താടി പറയുന്നേ?
അമ്മായി വാവൻ.
അമ്പിളിമാമനോ? ഈ മഴയത്തോ? ഈ മഴയത്താണോ അമ്പിളിമാമന്? അത് കൊള്ളാലോ.
അമ്മ പോയി.
ആ, അമ്പിളിമാമൻ പോയി മഴയത്ത്.
വീട്ടിൽ പോയി.
ആ, വീട്ടിൽ പോയി.
ടൊമാറ്റോ പോയി.
മഴയത്ത് അമ്പിളിമാമൻ എന്തി?
അമ്മ വീട്ടിൽ പോയി.
ആ, അമ്പിളിമാമൻ വീട്ടിൽ പോയി. അല്ല പിന്നെ.
അത് പിന്നെ.
ആ.
അമ്മിടി.
അമ്പിടി.
അമ്മിടി. അതോട് പുണ്ണു വാവു. അമ്മോട് പുണ്ണു വാവു. വാവു. അതോട് പുണ്ണു വാവു. കൂടി വാവു.
അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ആയപ്പോഴത്തേക്കും ദേ അച്ഛൻ കക്ക മേടിച്ചുകൊണ്ട് വന്നു, അമ്മ ദേ മീനും മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അത് കറി വെക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. അപ്പോൾ ദേ ഞാൻ കക്കായ്ക്ക് വേണ്ടിയിട്ടുള്ള സവോളയും ഒക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മീൻ ദേ ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്. രാത്രിയായിട്ടോ, അതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ചേട്ടായി.
അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. See you.
See you.